ഇനി മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പുകൾ വരാനൊരുങ്ങുകയാണ്. നമുക്ക് നോക്കാം. കമ്പ്യൂട്ടറുകളുടെയും മൊബൈൽ ഫോണുകളുടെയും നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് അനേകം ഗൃഹോപകരണങ്ങളുടെയും വാഹനങ്ങളുടെയും തലച്ചോർ എന്ന് പറയുന്നത് സെമി കണ്ടക്ടർ ചിപ്പുകളാണെന്ന് നമുക്കറിയാം. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളിൽ തുടങ്ങി മനുഷ്യ ശരീരത്തിന് മുകളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ചിപ്പുകൾ വരെ ഇന്ന് സാധാരണമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യവുമാണ്. മധ്യവർഗ ജനങ്ങൾക്ക് ഒരാൾക്ക് 10ഓ അതിലധികമോ ചിപ്പുകളുടെ സേവനം ലഭിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഇത് പറഞ്ഞാലും അതിശയപ്പെടേണ്ടതില്ല. കമ്പ്യൂട്ടറുകൾ പ്രചാരത്തിലായ കാലം തുടങ്ങി അവയുടെ വളർച്ചയെക്കുറിച്ച് പല പ്രവചനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ആ പ്രവചനങ്ങളെയൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ടാണ് അവയുടെ പ്രചാരം മുന്നോട്ട് കുതിച്ചത്. മേശപ്പുറത്തോ പരീക്ഷണശാലകളിലോ ഇരിക്കുന്ന വലിയ കമ്പ്യൂട്ടറുകളെ മറികടന്നുകൊണ്ട് ഓരോ വ്യക്തിയും സദാസമയം സന്തത സഹചാരിയായി കൊണ്ടു നടക്കുന്ന ജനതാ കമ്പ്യൂട്ടർ എന്ന് വിളിക്കാവുന്ന മൊബൈൽ ഫോണുകളാണ് ഈ പ്രചാരത്തിൽ ഏറ്റവും പുതിയ മുഖമായി മാറിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടറുകളുടെയും മൊബൈൽ ഫോണുകളുടെയും നമ്മൾ ഉപയോഗിക്കുന്ന മറ്റനേകം ഗൃഹോപകരണങ്ങളുടെയും വാഹനങ്ങളുടെയും തലച്ചോറ് എന്ന് പറയുന്നത് സെമി കണ്ടക്ടർ ചിപ്പുകളാണ്. ഇത്തരത്തിൽ ഇത്രയും പ്രചാരത്തിലുള്ള സെമി കണ്ടക്ടർ ചിപ്പ് സാങ്കേതിക വിദ്യയുടെ മെക്ക എന്നറിയപ്പെടുന്നത് തായ്വാനാണ്. ചൈനയ്ക്ക് തായ്വാനുമായുള്ള ബന്ധത്തിന്റെ അവ്യക്തതയും രാഷ്ട്രീയ അസ്ഥിരതയും കാരണമാകാം ഈ സ്ഥാനത്ത് വെല്ലുവിളി ഉയർന്നിരിക്കുന്നത്. ദിവസേന എന്നോണം വർദ്ധിച്ചു വരുന്ന സെമി കണ്ടക്ടർ ചിപ്പ് ആവശ്യം നിറവേറ്റാൻ തായ്വാൻ കിതയ്ക്കുന്നു എന്ന് കണ്ട് ആ രംഗത്തേക്ക് പ്രവേശിക്കാൻ മറ്റു രാജ്യങ്ങൾ തയ്യാറെടുക്കുന്നത് സമീപകാലത്തായി വാർത്തകളിൽ വരുന്നതാണ്. ജപ്പാനെ പോലുള്ള രാജ്യങ്ങൾ ഈ ശ്രമം നടത്തുന്ന വേളയിലാണ് 1.26 ലക്ഷം കോടി രൂപയുടെ 3 പദ്ധതികൾക്ക് ഇന്ത്യ ഗവൺമെന്റ് അനുമതി നൽകിയിരിക്കുന്നത്. ഇത് വലിയ കാൽവയ്പ് തന്നെയാണ്. Mobile phone, laptop, microwave, fridge, game console, GPS system, digital വാച്ചുകൾ, സെക്യൂരിറ്റി ക്യാമറകൾ, കാറുകൾ ഇവയുടെയെല്ലാം വ്യവസായത്തെ ഗുണകരമായി സ്വാധീനിക്കാൻ പോണ സംരംഭങ്ങളാണിപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. 1 ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ മേഖല താരതമ്യേന പരിസ്ഥിതി ആഘാതം കുറവുള്ള മേഖലയുമാണ്. അതിവേഗം ഈ മേഖലയിൽ ചുവടുറപ്പിച്ചില്ലെങ്കിൽ ജപ്പാൻ മുതൽ മലേഷ്യ വരെയുള്ള രാജ്യങ്ങൾ നമുക്ക് വെല്ലുവിളി ഉയർത്തുമെന്ന് വിസ്മരിക്കാനും പാടില്ല. സോഫ്റ്റ്വെയർ രംഗത്ത് മഹാക്കൾ എന്ന പേരാണ് ഇന്ത്യക്ക് ഇതുവരെ ഉണ്ടായിരുന്നത് ലോകത്ത്. ഗണിതശാസ്ത്രത്തിലും തത്വചിന്തയിലും പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രത്തിന് സ്വാഭാവികമായി ചേരുന്നതാണ് സോഫ്റ്റ്വെയർ. ഇന്നിപ്പോൾ കമ്പ്യൂട്ടറിന്റെ തലച്ചോറ് നിർമ്മിക്കുന്നതിൽ കൂടി ഹാർഡ്വെയറിന്റെ കൂടെ ലോക ഹബ്ബായി മാറാനുള്ള സാധ്യതയാണ് തുറന്നിരിക്കുന്നത്. ഈ സംരംഭങ്ങൾ വിജയിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. വാൽകൃഷ്ണം മനുഷ്യന്റെ ആദ്യ സാങ്കേതിക വിദ്യയെ ഗണിക്കുന്നതിൽ ഒന്നാണ് മൺപാത്ര നിർമ്മാണം. സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം ആധുനിക സാങ്കേതിക വിദ്യയായി കമ്പ്യൂട്ടറുകൾ വികസിച്ചപ്പോൾ അതിന്റെ തലച്ചോറിന് മണ്ണുമായി ബന്ധമുണ്ട് എന്നത് അത്ഭുതകരം തന്നെയാണ്. സിലിക്കൺ ചിപ്പുകളിലെ സിലിക്കൺ മണ്ണിലുള്ള മൂലകമാണ്. തലച്ചോറിൽ മണ്ണാങ്കട്ടയ്ക്കുള്ള ഒന്നാണ് കമ്പ്യൂട്ടർ. അതായത് തലച്ചോറിൽ മണ്ണാങ്കട്ടയുള്ള ഒന്നാണെന്നാണ്.